വളരെ സന്തോഷം. ഇങ്ങനൊരു പരിപാടിയിൽ ലയന സംഗമത്തിൽ എന്നെ ക്ഷണിച്ചതിനും ആദരിച്ചതിനും പ്രത്യേകിച്ച് നമ്മുടെ ഗണേശ് സാറിനോടും അതുപോലെ അഗൻസ് അഗസ്റ്റിൻ സാറിനോടുമൊക്കെ ഈ അവസരത്തിൽ നന്ദി അറിയിക്കുന്നു. അതുകൊണ്ട് സാർ ഒന്നും പറയാനില്ല, എനിക്ക് പറയാനുള്ളതെല്ലാം സാറ് പറഞ്ഞു. പിന്നെ സാറിന് ഞാനൊരു പരാതി കൊടുത്തിട്ടുണ്ട്. അതൊരു വലിയ സങ്കട ഹർജിയാണ്. ഇവിടെ മാത്രമേ പരിഹരിക്കാൻ വഴിയുള്ളൂ. വേറെ ആര് വിചാരിച്ചാലും ഇത് പരിഹരിക്കാൻ കഴിയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്തായാലും അത്രയ്ക്ക് വലിയൊരു ഒരു സങ്കട ഹർജി അതിൻ്റെ അകത്ത് ഞാൻ ഹാജരാക്കിയിട്ടുണ്ട്. എന്തായാലും ഇങ്ങനൊരു പരിപാടിയിൽ എന്നെ ആദരിച്ചതിന് നന്ദി അറിയിക്കുന്നു. അതിലുപരി സാറ് പറഞ്ഞ പോലെ ജോലി തരാമെന്ന് പറഞ്ഞ് ഞാനന്ന് ജോലിക്ക് കയറിയിരുന്നുവെങ്കിൽ ഇന്ന് ഞാൻ എന്താ പറയുക, നായക്കാലും താഴെ ജീവിക്കേണ്ട ഒരാളായി മാറിയേനെ, നായക്കാൽ അടിച്ചമർത്തപ്പെട്ട ഒരാളായി ജീവിക്കേണ്ടി വന്നേനെ. എന്തായാലും അത് അന്ന് ഞാൻ ബുദ്ധിപൂർവ്വം ചെയ്തുകൊണ്ടാണ് ഇന്ന് ഇവിടെ വന്ന് നിൽക്കാൻ കഴിഞ്ഞത്. എന്തായാലും വളരെ സന്തോഷം. നിങ്ങൾ നിങ്ങൾക്കെല്ലാവർക്കും ഇദ്ദേഹത്തിൻ്റെ തണലിലേക്ക് എത്തിയ മുഴുവൻ ആൾക്കാർക്കും എല്ലാവിധ നന്മയും ഐശ്വര്യവും ഉണ്ടാവട്ടെന്ന് പ്രാർത്ഥിക്കുന്നു. അദ്ദേഹം പറഞ്ഞ പോലെ താഴെക്കിടയിൽ നിന്ന് എല്ലാവരും പ്രവർത്തിച്ച് മുന്നോട്ട് പോകണം. ഞാനും താഴെക്കിടയിൽ ജീവിക്കുന്ന ഒരാളാണ്. ഞാൻ രണ്ട് വർഷമായി മെഡിക്കൽ കോളേജിലെ ലോഡ്ജിലാണ് താമസിക്കുന്നത്. ഞാനും പഴയ ഓലമേഞ്ഞ വീട്ടിൽ തന്നെയാണ് ജീവിക്കുന്നത്. കഷ്ടത ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും വളരെ സന്തോഷം ഇങ്ങനെയൊരു ലയന സംഗമത്തിൽ എന്നെ ക്ഷണിച്ചതിനും ആദരിച്ചതിനും പ്രത്യേകിച്ച് നന്ദി. പ്രത്യേകിച്ച് ഞാൻ സാറിനെ കണ്ടിട്ട് ഒത്തിരിയായി. അപ്പോൾ ഇന്നത്തെ ഒരു ആദരവ് ഞാൻ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന, അല്ലെങ്കിൽ എനിക്ക് തോന്നുന്നു ഇന്ന് രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളിൽ ഞാൻ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന ഒരു വ്യക്തിത്വം. അദ്ദേഹത്തിൽ നിന്ന് പ്രത്യേകിച്ചൊന്നും നേടിയെടുക്കാൻ വേണ്ടിയല്ല, അദ്ദേഹത്തിനെ ഞാൻ ഏറ്റവും കൂടുതൽ ബഹുമാനിക്കുന്നു, സ്നേഹിക്കുന്നു. അദ്ദേഹത്തിൻ്റെ വീഡിയോസ് എല്ലാം കാണുമ്പോൾ എല്ലാ വീഡിയോസിൻ്റെ അടിയിലും കമൻസ് ഇട്ട് മുന്നോട്ട് പോകുന്ന ഒരാളാണ്. അതിലുപരി എന്താ പറയുക, മനുഷ്യ സ്നേഹത്തിൻ്റെ ഒരു ഉറവിടമെന്ന് പറയാൻ കാരണം, ഞാനിവിടെ കേരളത്തിൽ എൻ്റെ പിന്നെ ഈ ബാലരാമപുരത്തിനടുത്തൊരു കൊച്ചു കുട്ടിക്ക്, മൂന്ന് വയസ്സുള്ളൊരു കുഞ്ഞു മോന് എൺപത്തഞ്ച് ലക്ഷം രൂപ വേണം ഒരു ചികിത്സയ്ക്ക്, മജ്ജ മാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്ക്. ഞാൻ ഫേസ്ബുക്കിലിട്ടപ്പോൾ അഞ്ച് ലക്ഷത്തോളം രൂപ മാത്രമേ കിട്ടിയുള്ളൂ. എന്നെ കേരളത്തിൽ പല ചാരിറ്റി ചെയ്യുന്ന ഒത്തിരി ആൾക്കാരെ ഞാൻ വിളിച്ചു. അപ്പോൾ എല്ലാവരും പറഞ്ഞു അത് അങ്ങനെയാണ് ഇങ്ങനെയാണ്, അത് കുറച്ച് അയ്യായിരം തരാം പതിനായിരം തരാം എന്നൊക്കെ പറഞ്ഞ സമയത്ത് ഞാൻ വെറുതെ സാറിൻ്റെ പേഴ്സണൽ നമ്പർ എനിക്ക് തന്നിട്ടുണ്ടായിരുന്നു. ഞാൻ വിളിച്ചപ്പോൾ അദ്ദേഹം മറ്റൊരു പരിപാടിയിലാണ്, അദ്ദേഹത്തിൻ്റെ സുഹൃത്താണ് എടുത്തത്. ഉടനെ കുറച്ച് കഴിഞ്ഞ് എന്നെ തിരിച്ച് വിളിച്ചിട്ട് പറഞ്ഞു, സുരേഷേ ഒരു ഇരുപത് ലക്ഷം രൂപ ഞാൻ തിരിച്ച് എന്നെ വിളിച്ചു, തിരിച്ച് ഇരുപത് ലക്ഷം രൂപ ഞാൻ മന്ത്രിയോട് പറഞ്ഞ് ആ കുട്ടിക്ക് വേണ്ടി വാങ്ങിക്കൊടുക്കാമെന്ന്. അതിന് അതാണ് ഞങ്ങൾ വന്നപ്പോൾ സംസാരിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ ഇത്ര നല്ല മനസ്സിനുടമയായ ഒരു വ്യക്തിത്വത്തിനോടൊപ്പം വ്യക്തിത്വത്തിനോടൊപ്പം കൂടെ നിൽക്കാൻ നിങ്ങൾക്ക് അത് കഴിയുന്നുണ്ടെങ്കിൽ അത് ഏറ്റവും മഹത്തായ ഒരു കാര്യമാണ്. ഇങ്ങനെ പോരാ, ഇനിയും വരും നാളുകളിൽ നിങ്ങൾ ഈ നല്ല കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി നിങ്ങളോടൊപ്പം നിങ്ങളെ സുഹൃത്തുക്കളെയൊക്കെ ഇതിൻ്റെ പിന്നിലേക്ക് അണിചേർക്കാൻ നിങ്ങൾക്ക് കഴിയട്ടെ എന്ന് മാത്രം ആശംസിക്കുന്നു. പ്രത്യേകിച്ച് ഈ ആദരവിന് നന്ദി പറഞ്ഞുകൊണ്ട് വർക്കലയിലും കിളിമാനൂരിലും ഒക്കെ കോളുകൾ വെയിറ്റിങ്ങിലുണ്ട്. അതുകൊണ്ട് എന്നെ പോകാൻ അനു- അനുവദിക്കണമെന്ന് മാത്രം അപേക്ഷിച്ചുകൊണ്ട് എല്ലാവർക്കും എല്ലാവിധ ആയുരാരോഗ്യങ്ങളും നേർന്നു, ആയുരാരോഗ്യ സൗഖ്യങ്ങളും നേർന്നുകൊണ്ട് ജാതി മത രാഷ്ട്രീയത്തിന് അതീതമായി ഒറ്റക്കെട്ടായി പ്രവർത്തിക്കാൻ നിങ്ങൾക്ക് കഴിയട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എല്ലാവിധ ഭാവുകങ്ങളും നേർന്നുകൊണ്ട് വിടവാങ്ങുന്നു. എല്ലാവർക്കും എൻ്റെ വിനീതമായ നന്ദി, നമസ്കാരം.